ശത്രുദോഷം, ശത്രുവിന്റെ നിരന്തര ഉപദ്രവം, വിളിദോഷം എന്നിവ കാരണം നിങ്ങൾ പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാകാം. ദൈവാധീനം കുറയുക, കാര്യതടസ്സം, ഉന്മേഷമില്ലായ്മ, രോഗാവസ്ഥകൾ എന്നിവയാണ് ശത്രുദോഷത്തിന്റെ ലക്ഷണങ്ങൾ. കഷ്ടതകളിൽ ദേവന്മാർ പോലും ആശ്രയിക്കുന്നത് മഹാദേവനെയാണ്. ശത്രുദോഷം പോലുള്ള ശക്തമായ ദുഷ്ടശക്തികളെ നിഷ്പ്രഭമാക്കാൻ മഹാദേവന് മാത്രമേ സാധിക്കൂ. ജന്മനക്ഷത്ര ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി നടത്തണം. എല്ലാ മാസവും ജന്മനക്ഷത്രത്തിൽ മുടങ്ങാതെ തന്നെ അഘോര പുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷം, ശത്രുവിന്റെ നിരന്തര ഉപദ്രവം, വിളിദോഷം എന്നിവ നമ്മുടെ ശരീരം വിട്ടും വീട്ടുവിട്ടും പരിസരം വിട്ടും ഓ ഇട്ടി മറയുന്നതാണ്. ഓം നമശിവായ.